ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ, സോറി, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഏതായാലും അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്, അല്ല അഹങ്കാരം തലയ്ക്ക് മത്ത് പിടിച്ചിരിക്കുകയാണ് നമ്മുടെ നവ്യയ്ക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രമോയ്ക്കകത്ത് കണ്ടു കാണും നമ്മുടെ നയനി ആ കുഞ്ഞിനെ എടുക്കാൻ വന്നത് എന്തൊക്കെയാണ് പറയുന്നത്. നീ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നത്, നീ എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട, നിനക്കൊരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ എടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും തക്ക മറുപടി തന്നെ തിരിച്ച് നമ്മുടെ നയനിയും കൊടുക്കുന്നുണ്ട്. വായടപ്പിക്കുന്ന രീതിയിൽ തന്നെ മിണ്ടി പോകരുത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ആദർശേട്ടൻ പലതും സഹിച്ച് ഇവിടെ ജീവിക്കുന്നത്, അതുകൊണ്ട് മിണ്ടി പോകരുത് എന്നൊരു ഡയലോഗ് കേട്ട് കാണുമല്ലേ നിങ്ങൾ. ഏതായാലും ആ ഒരു ഡയലോഗിൽ തന്നെ സത്യത്തിൽ ജലജയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുകയാണ്. എന്തിനായിരിക്കും നയനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക, മിണ്ടിപ്പോകരുത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ആദർശേട്ടനെല്ലാം കടിച്ചു പിടിച്ച് നടക്കുന്നതെന്ന്. അപ്പൊ ഇത് നമ്മുടെ നവ്യയുടെ മനസ്സിൽ വലിയ കാര്യമായിട്ടൊന്നും തട്ടിയിട്ടില്ല, പക്ഷെ ജലജയ്ക്ക് നല്ല കാര്യമായിട്ട് തട്ടിയിട്ടുണ്ട്. കാരണം ജലജയ്ക്ക് അറിയാം, വേറൊന്നുമല്ല, തന്റെ മകൻ അത്രയ്ക്ക് നല്ല ക്ലിയർ ഒന്നുമല്ല, ഇപ്പോഴും നയ നവ്യേനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ അഭിയെ. അപ്പൊ അതുകൊണ്ട് ജലജയ്ക്ക് അറിയാം. അപ്പം ജലജ എന്ത് ചെയ്യാണ്, ജലജ നേരെ അഭിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അഭിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അല്ല എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു മോനെ എന്ന് ചോദിച്ചപ്പോ, എന്താ അമ്മേ? അത് പിന്നെ നീ നവ്യനെ സ്നേഹിക്കുന്നൊന്നുമില്ലെന്ന് എനിക്കറിയാം, നീ നവ്യനെ സ്നേഹിക്കുന്നത് പോലെ നടിക്കുന്നതാണെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നീ നിന്റെ കുഞ്ഞിനെയും സ്നേഹിക്കുന്നൊന്നുമില്ല. ഉം എനിക്കേ ഒരു സംശയം തോന്നുക, ഇനിയിപ്പം ഇവിടെ കേറി വന്ന ആ കൊച്ചിന്റെ അച്ഛൻ നീയാണോ, അതിന്റെ തന്ത നീയാണോ? അല്ല, എന്റെ സംശയം മാത്രമാണ്. ഇത് കേട്ടത് നമ്മുടെ അഭി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അല്ല, ഇപ്പം അമ്മ ഇങ്ങനെ ചോദിക്കാൻ മാത്രം അമ്മയോട് ഇതാരാ പറഞ്ഞത്? അല്ല, ഞാൻ സത്യമാണോ അല്ലയോ എന്നാ ചോദിച്ചത്, നീ അതിന് ആൻസർ പറ. അത് പിന്നെ ആ കൊച്ചിന്റെ അച്ഛന് ആദർശേട്ടനാന്നറിയില്ലേ, പിന്നെ എന്തിനാ അത് എന്നോട് ചോദിക്കുന്നത്? ഉം അപ്പൊ ആദർശ് തന്നെയാണല്ലോ ആ കൊച്ചിന്റെ അച്ഛൻ. അതെ അമ്മേ, ആദർശേട്ടൻ തന്നെയാ കൊച്ചിന്റെ അച്ഛൻ, നീ അല്ലല്ലോ. ആ, ഞാനല്ല ആ കൊച്ചിന്റെ അച്ഛൻ. ആ, ഇനി തിരുത്തി പറയേണ്ട ഒരു അവസരം നീ ഉണ്ടാക്കി വെക്കരുത്, കാരണം എന്റെ പൊന്നുമോനെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിന്നെ നിന്റെ ഭാര്യ കണ്ണടച്ചു കൂട്ടി വിശ്വസിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നിന്നെ ജനിച്ചപ്പം മുതൽ അറിയാവുന്നത് എനിക്ക് നിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് ഈ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നത്, അതൊരിക്കലും മാറാൻ പോകുന്നില്ലെന്നും അറിയാം. ഇനിയിപ്പം അതില് വല്ല ഉണ്ടായ കുഞ്ഞാ ഈ പറയുന്ന ചന്തുമോള എങ്കിലേ നീ ഇപ്പൊ തന്നെ വെട്ടി തുറന്ന് പറയുന്നതായിരിക്കും നല്ലത്. എന്റെ പൊന്നമ്മയെ വിട്ടുപിടി, അതെന്റെ കുഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ലോ ആ ആ കുഞ്ഞിന്റെ അച്ഛൻ ആദർശേട്ടനാണെന്ന് ആദർശേട്ടൻ വരെ സമ്മതിച്ചു, പിന്നെ എന്തിനാ അമ്മ എന്നെ സംശയിക്കുന്നത്? അല്ല, ഇന്ന് നയനയും നവ്യയും തമ്മിൽ ചെറിയ ഒരു കോർക്കലടി ഉണ്ടായി. അപ്പം നയന പറയാണ്, നിങ്ങൾ ആരും അഹങ്കരിക്കണ്ട, നിങ്ങള് എല്ലാവരും ഒരു സമീപനം പാലിക്കുക. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ അഹങ്കാരത്തിന് അവരുടെ അവളുടെ കയ്യിൽ എന്തോ സംഭവമുണ്ട്, ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെയൊക്കെ ജീവിതത്തിന് വേണ്ടിയാണ് എൻ്റെ ആദർശേട്ടൻ എല്ലാം കടിച്ചു പിടിച്ച് സഹിച്ച് നടക്കുന്നതെന്ന്. അപ്പൊ അതിലെന്തോ ഇല്ലയോ മോനെ? ഓ, അതിലൊന്നും ഇല്ലമ്മേ, വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിലാണല്ലോ അവളെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏതായാലും അവള് നാറി, എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ തലയ്ക്ക് കൊണ്ടിടാൻ വേണ്ടി ആയിരിക്കും അവൾ ഇങ്ങനെ ഓരോന്നൊക്കെ അമ്മയോട് പറഞ്ഞു തന്നത്. അല്ല, എന്നോട് പറഞ്ഞതല്ല, നവ്യയോട് പറഞ്ഞതാണ്. രണ്ടുപേരും കൂടെ നന്നായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഇന്ന്. ഉം നവ്യ ഏതായാലും നല്ല ചൂടിൽ തന്നെയാ നിൽക്കുന്നത്. അവക്ക് ഒരിക്കലും ഇനി നയനയായിട്ട് പണ്ടത്തെ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അതിൽ നിന്റെ കഴിവുണ്ട് മോനെ, കാരണം നീയാണല്ലോ നവ്യനെ മാറ്റിയെടുത്തത്. ഇതുപോലെ മാറ്റി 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 നോക്കിക്കോ, നയനെ ഒരു ദിവസം വെളിയിൽ പോണം. പുറകെ നമുക്ക് ആരെയും കൂടെ വിടണം, നവ്യനെയും കൂടെ വിടണം. എങ്കിലേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ആ ചന്തുമോളെന്ന് പറയുന്ന പീറ കുഞ്ഞിനെ ഇവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ സ്വത്തിന്റെ ഒരു ഭാഗം ആ പീറ പെങ്കൊച്ചിനും പോകും. അതുകൊണ്ടേ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ നീക്കണം. പിന്നെ എൻ്റെ ഏടത്തി ഇപ്പം അവളുടെ സൈഡാണല്ലോ, നയനയുടെ സൈഡ്. ഉം അവരെ രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ജലജ അങ്ങ് പോവാ. അപ്പോഴത്തേക്കും അഭി, എൻ്റെ ഈശ്വര, അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരും അല്ലായിരിക്കും തെറ്റുന്നത്, ഞാനും എൻ്റെ അമ്മയായിരിക്കും തെറ്റാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ. അപ്പം നന്ദു ഉണ്ട്, നന്ദുവിന്റെ കൂട്ടുകാരിയുണ്ട്. അങ്ങനെ നമ്മുടെ പുതിയ ട്രെയിനർ എത്തുകയാണ്, പഴയ ട്രെയിനർ പോവുകയാണ്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ മൂർത്തി മുത്തച്ഛന് തന്നെ കൊടുക്കണം. അങ്ങനെ മൂർത്തി മുത്തച്ഛൻ മേളിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടാണ് ഇപ്പോഴുള്ള ട്രെയിനിങ് ട്രെയിനർ പോയിട്ട് പുതിയ ട്രെയിനർ വരുന്നത്. ഏതായാലും ഈ സന്തോഷ വാർത്ത അറിഞ്ഞതും നമ്മുടെ നന്ദുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ നന്ദുവിനെ വിളിച്ച് പറയുന്നത് വേറെ ആരെയല്ല, നമ്മുടെ നയന തന്നെയാണ്. അപ്പൊ നയനയോട് പറയുന്നത് ആരാ ആരായിരിക്കും? നമ്മുടെ മൂർത്തി മുത്തച്ഛൻ തന്നെയാണ്. അങ്ങനെ മൂർത്തി മുത്തച്ഛൻ വേറെ ആരോടുമല്ല, ആദർശിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇനി പുതിയ ചാർജ് എടുക്കാൻ പുതിയ ട്രെയിനർ അവിടെ എത്തും, നന്ദുവിന്റെ കാര്യം സേഫ് ആണ്, ഓക്കെ ആണെന്ന്. അപ്പൊ നമ്മുടെ അനി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ, അനിക്കും സന്തോഷമാവുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ നയനയും ഇതറിയുകയാണ്. അപ്പൊ നയന ഇതറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നയനയ്ക്ക് ഭയങ്കര സന്തോഷം. ഒരിക്കലും നയനയും പ്രതീക്ഷിച്ചില്ല മുത്തച്ഛന്റെ റിക്വസ്റ്റ് മേളിലേക്ക് പോകുമെന്നോ. അങ്ങനെ നമ്മുടെ മൂർത്തി വലിയ കാര്യമായിട്ടൊന്നും റിക്വസ്റ്റ് ചെയ്യാറില്ല, വലിയ പിടിവലമൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ആരെയും കയ്യിലെടുക്കുകയോ റിക്വസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സംഭവിച്ചു. നമ്മുടെ നന്ദുവിന്റെ ജീവിതത്തിന് വേണ്ടി നന്ദു പോലീസ് ആകുന്നത്, എസ് ഐ ആകുന്നത് കാണാനുള്ള ആഗ്രഹം നമ്മുടെ മൂർത്തി മുത്തച്ഛനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു സമ്മതിച്ചു.
നമ്മുടെ നന്ദുവിനെ വിളിച്ച വിവരം നയനയാണ് പറയുന്നത്. നയന പറയുന്നു, ഇനിയിപ്പം നിനക്ക് പുതിയ ട്രെയിനർ വരാൻ പോവുകയാണ്, ആരാന്നറിയാമോ നിന്റെ ട്രെയിനറെ മാറ്റിയത്? ഇവിടുത്തെ മുത്തശ്ശനാ, മൂർത്തി മുത്തശ്ശനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാവുക. എന്റെ ദൈവമേ, എന്റെ ചേച്ചി ഒരുപാട് thanks ഉണ്ട് ചേച്ചി. ആദർശേട്ടനായിരിക്കില്ല റെക്കമെൻഡേഷൻ ചെയ്തത്. ഉം ആദർശേട്ടൻ അന്ന് പറഞ്ഞായിരുന്നല്ലോ വിളിച്ചേ. ഏതായാലും ഞങ്ങൾക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലായിരുന്നു മുത്തശ്ശൻ അങ്ങനെ റെക്കമെൻഡേഷനുമായിട്ടൊന്നും പോകുന്നൊന്നുമല്ല. പക്ഷെ എന്തോ നീ പോലീസ് യൂണിഫോമത്തിൽ വരുന്നത് മുത്തശ്ശനും കാണാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു ആ ഒരു ട്രെയിനറിന്റെ അടുത്ത് ചെന്ന് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണ് വിചാരിച്ചത്? എനിക്കും അങ്ങ് തലപ്പത്ത് ആളുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ആ വേണമെങ്കിൽ നിങ്ങളുടെ തൊപ്പി വരെ തെറിപ്പിക്കാം എനിക്ക്. അതൊന്നും വേണ്ടാന്ന് വെച്ചിരിക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, അതും കൊണ്ട് ആളും തരവും നോക്കി സൂക്ഷിച്ച് കളിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ചിലപ്പം നേരത്തെ കൈയും കാലൊക്കെ ഒടിഞ്ഞ പോലെ ഇനി ഒടിയാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പോഴത്തേക്കും തന്നെ പുള്ളിക്കാരന് മനസ്സിലാവുന്നുണ്ട് നമ്മുടെ നന്ദു തന്നെയാണ് കൈയും കാലും തല്ലി ഓടിച്ചതെന്നല്ലല്ലോ, അത് പുള്ളിക്കാരനെ അറിയാം. ഏതായാലും ജയി തോൽവി ഒന്നും സമ്മതിക്കുന്നൊന്നുമില്ല. പുള്ളി പറയുന്നുണ്ട്, നീ എവിടെ പോയാലും നിന്റെ ഈ സ്വഭാവം വെച്ചിട്ട് നീ ജയിക്കാൻ പോകുന്നില്ലടി, ഈ ഫീൽഡിലേക്കല്ലേ നീ ഇറങ്ങാൻ പോകുന്നത്, നിന്റെ സ്വഭാവം ഇതായതുകൊണ്ട് തന്നെ നീ അധികം നാളെ ഒന്നും പോലീസ് യൂണിഫോമത്തിൽ നടക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഈ വിവരം നമ്മുടെ അനാമിക അറിയാണ്, മുത്തശ്ശന്റെ ആ ഒരു റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ് ആ ട്രെയിനറിനെ മാറ്റിയത് എന്ന്. ഇതറിഞ്ഞതും വല്ലാതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് വേണുവിനെയും അതുപോലെ രേവതിയെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേണുവും രേവതിയാണെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന അറിയില്ല, കാരണം ആകപ്പാടെ ഒരു പിടിവള്ളി ആ ഒരു ട്രെയിനർ ആയിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇനി വരുന്ന ട്രെയിനർ ട്രെയിനറിനെ എങ്ങനെയെങ്കിലും വശത്താക്കാൻ പറ്റുമോ എന്ന്. അപ്പം എല്ലാവരും അങ്ങനെ വശത്താകുന്ന ആൾക്കാരൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയെന്നും പറഞ്ഞുകൊണ്ട് വരുന്നവരൊക്കെ നിങ്ങളുടെ കൂടെ കൂടണമെന്നൊന്നുമില്ല. ഒരു എൺപത് ശതമാനം ആൾക്കാരും നല്ല രീതിയിൽ തന്നെ അവരെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. പിന്നെ എന്നെ പോലെയുള്ള ഈ ഒരു ഇത്ര ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഏതായാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അവക്ക് പോലീസ് യൂണിഫോം അണിയാനാ യോഗമെങ്കിൽ അവൾക്ക് പോലീസ് യൂണിഫോം അണിഞ്ഞല്ലേ പറ്റൂ എന്നും നമ്മുടെ S I S I sir അല്ല സോറി ട്രെയിനർ വേണുവിനോടും അതുപോലെ തന്നെ രേവതിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ നിങ്ങൾ കാണാൻ പോകുന്ന. മിസ് ചെയ്ത് കളയരുത്. നാളെ രാവിലെ കറക്റ്റ് ഏഴരയാകുമ്പോൾ നമ്മൾ വിശേഷവുമായിട്ട് എന്നും വരുന്ന പോലെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷം നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ, അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നാളത്തെ പ്രേമ വിശേഷവും കിടപ്പുണ്ട്. പിന്നെ നമ്മൾ ഇതുകൂടാതെ അലീനയുടെ കഥയും പിന്നെ ഗോമതിയുടെയും ബാലന്റെയും കഥയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് റിയൽ സ്റ്റോറിയിലാണ്. അപ്പൊ റിയൽ സ്റ്റോറി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കഥയും കാണാനായിട്ട് സാധിക്കും കേട്ടോ. അലീനയുടെ കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ കഥയാണ്. അലീനയുടെ കഥയും ഗോമതിയുടെ കഥയും അതും നമ്മൾ ഇടുന്നുണ്ട്. അപ്പം അതിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റി കിടപ്പുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കിയാൽ മതി. കമ്മ്യൂണിറ്റിക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് നാളത്തെ കഥയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും കഥ. അപ്പം ആ ഒരു കഥയിൽ തന്നെയാണ് അലീനയുടെ കഥയും ഇടുന്നത്, ചാനലിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം, അതായത് വരാനിരിക്കുന്ന കഥ, കുറച്ച് ദിവസങ്ങളൊക്കെ ശേഷം വരാനിരിക്കുന്ന കഥയും നമ്മൾ ഇടുന്നുണ്ട്. അത് നമ്മൾ ഇടുന്നത് റിയൽ സ്റ്റോറി ന്യൂവിലാണ്. അപ്പം അതിന്റെ എന്തെങ്കിലും കമൻസ് ഒക്കെ, അല്ല കമൻസ് അല്ല സോറി, ലിങ്ക്സ് ലിങ്ക് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അത് ഞാൻ കമന്റ് ബോക്സിൽ ഇട്ട് തരാമേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.